ഞാനൊരു മാഷാ കേട്ടോ. ആ ഇട്ട് കറക്കാതെ അകത്ത് കയറേ, അകത്ത് കയറി വെളിയിലിറങ്ങ. ഇതെന്തെടുക്കുവാ?
അകത്ത് കയറി വെളിയിൽ തന്നെ എനിക്ക്.
ഈശ്വരാ, ഞാനൊരു അങ്ങാടി കഷായ മരുന്നിലാണല്ലോ ഞാൻ പോയി തല വെച്ചത്.
ഏട്ടാ അങ്ങനെ പറയരുത്. കത്തി തീരാറായ പൂത്തിരിയിലും കാണില്ലേ ഒരു വെടിക്കുള്ള മരുന്ന്.
എന്തുവാ?
എന്നോട് പറഞ്ഞില്ല.
എന്തുവാ?
ചവിട്ടുമ്പോ പി പി വെക്കുന്ന ഷൂ വാങ്ങിച്ച എന്നോട് പറഞ്ഞില്ല.
മക്കളൊക്കെ എത്ര പേരുണ്ട്?
ഓ, മക്കളൊന്നും ആയില്ലടാ. കല്യാണി ബയോളജി അല്ലേ, ഞാൻ കണക്കാ. എല്ലാ അമ്പലത്തിലും പോയി പ്രാർത്ഥിക്കും. അവിടുന്ന് തിരുമേനി പ്രസാദം തരും. തുറന്നു നോക്കും, കുഞ്ഞുങ്ങളില്ല.
പിന്നെ പിള്ളേരെ പൊന്നിട്ട് ഇങ്ങോട്ട് വരൂ.
പൂവും ചന്ദനവും മാത്രമേ ഉള്ളൂ.
പരിചയമില്ലാത്തോണ്ടാണല്ലോ കുഴപ്പം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് ഏതെങ്കിലും ബീച്ചിലും പാർക്കിലും ഒക്കെ പോയി ഒരു റൂമൊക്കെ എടുത്ത് ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞ് പോകുമ്പോ നല്ല പരിചയമാ. അപ്പൊ
എന്റെ ഭഗവാനെ, അച്ഛനെ കാണിച്ചു നമ്മുടെ മേളിലേക്ക് നോക്കിയപ്പോ ഈ ചീറ്റിത്തെറിച്ച വെള്ളത്തിന്റെ മുകളിൽ
എന്നിട്ട് നീ എന്തോ എടുത്തോ?
എന്തോ എടുത്തന്നോ? ഇവനത് പാസ് വെച്ച് നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കി ചെയ്തത്.
അത് ഈട്ടി ഈട്ടി.
ഇത് ഈട്ടിയോ?
ഈ കൊച്ചിന്റെ ഒരു കാര്യം.
ഈട്ടിയൊന്നുമല്ല, പിന്നെ ഈട്ടി ഉണ്ടോ എനിക്ക് അറിയത്തില്ലേ?
എന്റെ പൊന്നു കൊച്ചെ, നീ നല്ലോണം നോക്കിയാ കറക്റ്റ് കരിവീട്ടിയാ.
എന്റെ പൊന്നത്
കരിവീട്ടി കണ്ട് ഞെട്ടുന്നു.
ആ ഞാനങ്ങോട്ട് എന്നിട്ട് കത്രികയ്ക്ക് ഈ വെള്ളം കട്ട് ചെയ്ത് കളഞ്ഞത് അവരെ താഴെ വീണങ്ങ്.
അല്ല, ഈ വെള്ളമൊക്കെ കത്രിക കട്ട് ചെയ്യാൻ പറ്റുമോ?
പിന്നെ അച്ഛൻ ജലധാരയുടെ പുറത്ത് പിന്നെ അച്ഛനെ നിർത്താൻ എനിക്ക് കത്രിക വെള്ളം കട്ട് ചെയ്യാൻ പറ്റുമോ?
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല?
ആകെ പിഴ, ആകെ പിഴയെന്ന്. ആലപ്പുഴ.
ആലപ്പുഴ. കൂട്ടാൻ അറിയാമോ?
പിന്നെ സാമ്പാറ്, അവിയല്, ഇഞ്ചിക്കറി, ഇതെല്ലാം വലിയ കൂട്ടാൻ.
ആ അതെല്ലാം കൂട്ടാനാ.
പൊന്നു മോളെ, ഒരു പെങ്ങളെ കല്യാണം നടത്തേണ്ടത് ഒരു ആങ്ങളയുടെ ഉത്തരവാദിത്തമാണ്.
എനിക്ക് ആങ്ങളില്ലല്ലോ.
ഒന്നും അറിയാത്ത പോലെ ഞങ്ങളൊരു ആങ്ങളെന്നെ എങ്ങനെയെങ്കിലൊക്കെ നോക്കാം.
നമ്മളാണ് അത് റൂട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
എന്റെ കല്യാണം നടത്താൻ വേണ്ടി താൻ പെടുന്ന പെടാപ്പാട് കാണുമ്പോ എന്റെ മേലാകെ പൂക്കുന്നു.
അതുകൊണ്ടല്ല, ഇനി എനിക്ക് ലഡു തിന്ന് ചാവാൻ വയ്യ.
വേറെ അബദ്ധം പറ്റി. എന്റെ അമ്മാവന്റെ മകൻ എന്റെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ്, ഹണീബി ഉണ്ട് പെട്ടെന്ന് വരാൻ. എന്നിട്ട് ഞാനൊരു കുപ്പി സോഡയും ഒരു മിച്ചറും അവിടെ ചെന്നപ്പോ അവനൊരു തേനീച്ച കൂട് കാണിച്ചു. ഇല്ലേ ഇരിക്കുന്ന ഹണീബി പറഞ്ഞു.
എന്റെ കാലലിഞ്ഞു പോയി, എന്റെ കാലലിഞ്ഞു പോയി.
അത് നിന്റെ വയറ് കാരണം കാണാത്ത അവിടെ.
ഒന്ന് ഈ സൈറൻ കെട്ടിയാ പണി നിർത്തൂല്ലേ?
ഞാൻ പൊന്ന് എന്റെ മുതലാളി, ഞാൻ ഏത് പണി ചെയ്തോണ്ടിരുന്നാലും സൈറൻ അടിച്ചാൽ അപ്പൊ ഞാൻ അവിടെ വെച്ച് പണി നിർത്തും.
ചുമ്മാ അല്ല പെണ്ണുമ്പോളെ കളഞ്ഞിട്ട് പോയത്.
ഞാൻ
ഇല്ല.
ചൊല്ലു.
ഭാരതം എന്റെ നാടാണ്. സരസമയൊരിച്ച് ബാക്കി എല്ലാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
സരസമ്മ ആരാ?
എന്റെ ഭാര്യ. അവരെ എന്റെ സഹോദരി സഹോദരനാകുമോ?
കേട്ടോ. ആ പിന്നെ 6 വെറ്റ.
ആരാ സ്വാമിയുടെ ഭാര്യയാന്നോ?
അത് 2 വെറ്റതാ. ഞാൻ പറഞ്ഞത് 6 വെറ്റ.
6 വെറ്റ വാങ്ങിച്ചിട്ടുണ്ട്.
മൂക്കിലൂടെ ശ്വാസം മുകളിലേക്ക് വലിക്കുക. ഇനി ശ്വാസം വിടുക.
മൂക്കിക്കൂടെ തന്നാണോ?
പിന്നെ എങ്ങനെയാടാ?
പിന്നെ ഞാൻ എന്റെ ഭാര്യ മാത്രമേ ഇവിടെ.
പിന്നെ അവര് ലിസിമേടെ അങ്ങോട്ടേക്ക്.
ഞാൻ അവളെ വിളിച്ച് നേരെ കൊണ്ട് റൂമിൽ കയറി കഥ അങ്ങടക്കി കുളിക്കും.
കുളിക്കും.
വൃത്തിയാണോ?
എന്റെ പൊന്ന് ലിസിമേടെ ഇങ്ങോട്ട് നോക്കാൻ ദൈവം അങ്ങ്.
നമ്മൾ കുളിച്ചിട്ട് നിൽക്കുവാണല്ലോ. ശിവന്റെ അമ്പലത്തിൽ പോയി ചെബി പായസം പിടിക്കും.
മൂക്കിക്കിടക്കത്തെ ശ്വാസമേ പുറത്തോട്ട് വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്?
എന്ത് ചെയ്യുമെന്നോ? ഈ നെഞ്ചിനും പുക്കിളും മധ്യത്തിലായിട്ട് ഒരു സസ്യം വളർന്നു വരും. ഒരു തൈ തെങ്ങ്. അത് വേണം.
Je ferai tout pour t'accompagner. Tellement je suis.